പ്രിയമുള്ളവരെ, urticaria അല്ലെങ്കിൽ hives എന്ന രീതിയിലുള്ള ഒരു അലർജിക് പ്രോബ്ലം പല ആളുകളെയും അലട്ടാറുണ്ട്. മുഖം, ചുണ്ട്, കണ്ണ്, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പെട്ടെന്ന് പുഴുവരിച്ചതുപോലെ ചൊറിഞ്ഞ് തിണർത്തു വരുന്ന ഒരു അലർജി കണ്ടീഷനാണിത്. urticaria അല്ലെങ്കിൽ ഹൈവ്സിന് പലതരത്തിലുള്ള കാരണങ്ങൾ പറയാറുണ്ട്. ചിലപ്പോൾ നാം കഴിക്കുന്ന ആഹാരമായിരിക്കാം, ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന പല ഘടകങ്ങളും, അല്ലെങ്കിൽ ഫുഡിൽ ചേർക്കുന്ന ഫുഡ് അഡിറ്റീവ്സുകൾ, അതുപോലെ നോൺ വെജ് ഫുഡ് ഐറ്റംസിൽ വരുന്ന ചെമ്മീൻ, കൂന്തൽ, ഞണ്ട്, അല്ലെങ്കിൽ ചിക്കൻ, മീറ്റ്, അതല്ലെങ്കിൽ പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ മുട്ട, ചിലപ്പോൾ നട്ട്സ് ആവാം, ചോക്ലേറ്റ് ആവാം, ചിലപ്പോൾ നാം ഉപയോഗിക്കുന്ന സോപ്പാവാം പ്രശ്നം, അതല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സാവാം, ചിലപ്പോൾ ചില പ്രാണികളാവാം, ചില പൂക്കളുടെ പൂമ്പൊടികളാവാം, അതല്ലെങ്കിൽ മേക്കപ്പിന് ഉപയോഗിക്കുന്ന എന്തെങ്കിലും കോസ്മെറ്റിക്സ് ആവാം. ചിലപ്പോൾ അതിയായ തണുപ്പും അതിയായ ചൂടും വരെ ഇത്തരത്തിലുള്ള hives അല്ലെങ്കിൽ അർട്ടിക്കേരിയക്ക് കാരണമാകാറുണ്ട്. എന്നാൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ചേർക്കുന്ന ചില ഫുഡ് അഡിറ്റീവ്സുകൾ പലപ്പോഴും ഇത്തരത്തിലുള്ള സ്കിൻ അലർജിക്ക് കാരണമാകാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഫുഡ് അഡിറ്റീവ്സായി ചേർത്ത് വരുന്ന സിന്തറ്റിക് ഫുഡ് കളറുകൾ. സിന്തറ്റിക് ഫുഡ് കളറുകളായ tartrazine, sunset yellow, brilliant blue, carmoisine തുടങ്ങിയവയുടെയൊക്കെ side എഫക്റ്റുകൾ എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത് ഇത്തരത്തിലുള്ള hives അല്ലെങ്കിൽ urticaria പോലത്തെ സ്കിൻ അലർജികളാണ്. ചില ഘട്ടങ്ങളിൽ ആസ്മ പോലെയുള്ള അലർജിക് റിയാക്ഷൻസും ഇതുമൂലം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ആസ്മ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്കിൻ അലർജികൾ ഉള്ള ആളുകളാണെങ്കിൽ അവർ ഇത്തരത്തിലുള്ള സിന്തറ്റിക് ഫുഡ് കളറുകൾ ചേർത്ത ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവയുടെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കൂടുതലായിട്ട് വർദ്ധിക്കുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുമ്പോൾ ഇത്തരത്തിൽ അലർജി ഉള്ള ആളുകളാണെങ്കിൽ സിന്തറ്റിക് ഫുഡ് കളറുകൾ ചേർത്ത ഭക്ഷ്യവസ്തുക്കൾ പാടെ ഒഴിവാക്കുക. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.